നമസ്കാരം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലായി നടത്തുന്നതിനെ വിമർശിച്ച പ്രതിപക്ഷം ബി ജെ പിക്ക് ഗുണം ലഭിക്കാൻ വേണ്ടിയാണ് നീണ്ട തിരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ ക്രമീകരിച്ചിരിക്കുന്നതെന്നാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളുടെ വിമർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലായിടത്തും പര്യടനം നടത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് നീട്ടിയ ഷെഡ്യൂൾ സൂചിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു മൂന്നോ നാലോ ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടത്താമായിരുന്നുവെന്നും ഗാർഗെ നിർദ്ദേശിച്ചു നിലവിലെ ഷെഡ്യൂൾ കുറഞ്ഞത് ജൂൺ നാല് വരെ മിക്ക സർക്കാർ ജോലികളും തടസ്സപ്പെടുത്തിയേക്കുമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു ഏകദേശം എഴുപത് മുതൽ എൺപത് ദിവസത്തേക്ക് എല്ലാ ജോലികളും നിർത്തിവെച്ചാൽ രാജ്യം എങ്ങനെ പുരോഗമിക്കും തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം കാരണം സാമഗ്രികൾ വിതരണം ചെയ്യില്ല ബജറ്റ് ചെലവുകൾ ചെലവഴിക്കില്ല ഗാർഗെ പറഞ്ഞു ജനങ്ങൾക്കിടയിലുള്ള ഭരണകക്ഷി വിരുദ്ധ വികാരത്തിന്റെ തീവ്രത കുറയ്ക്കാൻ അനുവദിക്കുന്നതിനാണ് നീണ്ട തിരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ശിവസേന തലവൻ ഉദ്ധവ് താക്കറെ പറഞ്ഞു അഞ്ചു ഘട്ടങ്ങളിലായി മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മോദി ഭരണത്തിന് കീഴിൽ നിരവധി പുതിയ സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ടെന്ന് മറ്റൊരു നേതാവ് സഞ്ജയ് റാവത്ത് അഭിപ്രായപ്പെട്ടു ഇ വി എമ്മിൽ സംശയം ഉന്നയിച്ചുകൊണ്ടാണ് കൊണ്ടാണ് എൻ സി പി ദേശീയ വക്താവ് ക്ലൈഡ് ക്രാസ്റ്റോ മഹാരാഷ്ട്രയിലെ അഞ്ചു ഘട്ടങ്ങൾക്ക് പിന്നിലെ ന്യായവാദത്തെ ചോദ്യം ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിലേക്ക് ഏഴ് ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് സാധുവായ കാരണമില്ലെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ അഭിപ്രായം അതേസമയം തിരഞ്ഞെടുപ്പ് ഒറ്റ ഘട്ടമായോ രണ്ടു ഘട്ടമായോ നടത്തണമെന്ന സംസ്ഥാനത്തിന്റെ നിർദ്ദേശം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചില്ലെന്നും തൃണമൂൽ ആരോപിച്ചു അതിനിടെ തൃണമൂൽ വിമർശകനും കോൺഗ്രസിന്റെ ലോക്സഭാ നേതാവുമായ അധിർ രഞ്ജൻ ചൌധരി സംസ്ഥാനത്ത് ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന തിരഞ്ഞെടുപ്പിനെ പിന്തുണച്ചു സമാധാനപരമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു ഏഴ് ഘട്ടങ്ങളിലായി നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടങ്ങളും അവസാന ഘട്ടങ്ങളും തമ്മിലുള്ള ഇടവേള മുപ്പത്തൊമ്പത് ദിവസമായിരുന്നു ഇത്തവണ ഇത് നാൽപ്പത്തിനാല് ദിവസമായി നീട്ടിയിട്ടുണ്ട് അഞ്ചു വർഷം മുമ്പ് മാതൃകാ പെരുമാറ്റ ചട്ടം കുറഞ്ഞത് എഴുപത്തി അഞ്ച് ദിവസമെങ്കിലും പ്രാബല്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് ജൂൺ നാലിന് വോട്ടെണ്ണൽ ദിവസം വരെ എൺപത് ദിവസത്തേക്ക് നിലനിൽക്കും നന്ദി